ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ചക്ക വരട്ടൽ ആണ് നടത്തുന്നത്. ചക്ക വരട്ടാനായിട്ട് തന്നെ ചക്കപ്പഴം ഇത് ഞാൻ മിക്സിയിൽ അടിക്കാനായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ മിക്സി നമ്മുടെ മഴ നന്നായി മഴ പെയ്തപ്പോൾ അത് ഷോക്ക് ഏറ്റതാണോ എന്തോ ഷോർട്ട് സർക്യൂട്ടിൻ്റെ ആണോ എന്തിൻ്റെയാണെന്ന് അറിയത്തില്ല, മിക്സി കേടായി. അപ്പം നമുക്ക് അതുകൊണ്ട് ഞാനിത് നന്നായി വേവിച്ച് ഉടയ്ക്കാനായിട്ട് ഇത് പടപ്പത്ത് വെച്ചിരിക്കുകയാണ്. നല്ല വരിക്കച്ചക്കയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പം നന്നായിട്ട് അതിൽ വെള്ളമുണ്ട്, വെള്ളം കയറിയിട്ടുണ്ടോ? വെള്ളമൊന്നും ഒഴിക്കാണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ നിന്ന് നിറച്ച് വെള്ളം വരുന്നത്. ഇതൊന്ന് ഉടയ്ക്കട്ടെ, എന്നിട്ട് നമുക്ക് വരട്ടാനായിട്ട് എടുക്കാം. ഉരുളിയിലേക്ക് നമ്മൾ പകർത്തി ഇതിലിട്ടിട്ട് വേണം നമുക്ക് വരട്ടാനായിട്ട്. ഒരു സൈഡിൽ ഞാൻ പാനിക്ക്, ശർക്കര പാനിക്ക് അടുപ്പത്ത് വെച്ചേക്കണം. പിന്നെ ഏലക്ക ചൂടാവാനും നെയ്യ് ചൂടാവാനും വെച്ചേക്കുകയാണ്. അപ്പം നമ്മളിതിലേക്ക് ശർക്കര പാനിയും കുറച്ച് നെയ്യും ചേർത്ത് ഇട്ട് ഇളക്കുകയാണ്. ഇതിങ്ങനെ ഇനി കുറുകി കുറുകി നന്നായി കുറുകി ഉടഞ്ഞു വരണം കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസിൽ വെച്ച് ചെയ്തപ്പോൾ അങ്ങോട്ട് ശരിക്കും വറ്റുന്നില്ല. ഗ്യാസ് തീ നന്നായിട്ട് വേണം ഇത് വരട്ടുമ്പോൾ. ഞാനത് അടുപ്പിലേക്കാക്കി. ഇവിടെ ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ അടുപ്പിൽ ചെയ്യാമെന്ന് വിചാരിച്ചു, അല്ല ഗ്യാസിൽ ചെയ്തത്. പക്ഷേ ഗ്യാസിലാകുമ്പോൾ നമുക്കങ്ങനെ അതാകണില്ല. ഇനി നമുക്കത് ഇതൊരുവിധം സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് ഏലക്ക പൊടി ചേർത്ത് നന്നായിട്ട് ഇളക്കി കുറച്ച് നെയ്യോടെ ചേർത്ത് നമ്മൾ നന്നായി വറ്റിച്ചെടുത്താൽ നമ്മുടെ ചക്കപ്പഴം വരട്ടിയത് റെഡിയാവും. ഇതുകൊണ്ട് നമ്മൾ ചക്കയുടെയും ചക്ക പായസമൊക്കെ ഉണ്ടാക്കാനായിട്ട് നമുക്കത് ഇത് ചൂടാറിയ ശേഷം ഞാനത് ഫ്രിഡ്ജിലെടുത്ത് വെക്കും. നമുക്ക് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കാം. നമ്മുടെ ചക്ക വരട്ടിയത് നല്ല അടിപൊളിയായിട്ട് റെഡി ആയിട്ടാണ്. ഞാനിതിൽ ഏലക്കാപ്പൊടി ആവശ്യത്തിന് ചേർത്ത് നന്നായി ഇളക്കി നല്ല പാകത്തിനാക്കി വെച്ചേക്കണം. ഇതൊരു ചൂടാറുമ്പോൾ നമ്മൾ മറ്റേ അടച്ച് നല്ല ഉറപ്പുള്ള ഒരു പാത്രം ടിന്നുകളിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചക്കയുടെ ഉണ്ടാക്കാനും ചക്ക പായസം ഉണ്ടാക്കാനൊക്കെ നമുക്ക് ഏറ്റവും നന്നായിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമുക്ക് ചക്ക സീസൺ ആയതുകൊണ്ട് ഇപ്പോൾ ഇഷ്ടംപോലെ ചക്ക കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കൾക്ക് ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്നൊരു സ്പെഷ്യലായിട്ടൊരു ചക്ക പായസം ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ സ്കൂൾ വിട്ട് വരുമ്പോൾ നമുക്ക് ഇച്ചിരി എന്താ പറയുക, ചക്കയുടെ ഉണ്ടാക്കി കൊടുക്കുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. ഇടനയിലയിൽ വെച്ചിട്ട് നല്ല ചക്കയുടെ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, എന്താ മാഷേ മണം രുചിന്ന് അറിയുമോ എന്ന് ചോദിക്കണ പോലെ എന്താ ടേസ്റ്റ് എന്നോ. അതൊക്കെ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് അവർക്ക് അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞിരിക്കണം. ഇവിടെ ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇവർ ഇത് ചോക്ലേറ്റാണെന്ന് പറഞ്ഞാണ് ഇവർ കഴിക്കുക. ഇവർക്ക് മറ്റുള്ള രീതിനേക്കാളും ഇഷ്ടം ഇത് വെറുതെ ഇങ്ങനെ ചൂടാറി കഴിയുമ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടാവും. അപ്പം ഒന്നൂടെ ഒരു സെറ്റാവുമല്ലോ. അപ്പം അത് അങ്ങനെ ചോക്ലേറ്റാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ കഴിക്കുക. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്യൂ.
കള്ളന്മാരെടുത്ത് തിന്നും.